ആ മമ്മി, ബൈ ബൈ.
അമ്മ നിൽക്കുന്നു.
ഞാൻ ഈ ഇടയ്ക്ക് ഒന്ന് പുറത്ത് പോയിണ്ടായിരുന്നു കേട്ടോ, ഷോപ്പിങ്ങിനെന്ന് പറഞ്ഞിട്ട്. അപ്പൊ കുറച്ച് തട്ട് മാത്രം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാ പോയത്.
ഇത് കാട്ടണ്ട ആർക്കും.
അമ്മ അന്ന് അവിടെ വന്നപ്പോ പാവേ തട്ടൊന്നുമില്ല പാവേ നമുക്ക് വാങ്ങാൻ പറഞ്ഞിട്ട് ആ ഇതുണ്ടോ ഉണ്ണി ചെക്കന്റെ കയ്യിലുള്ള തട്ട് വാങ്ങിക്കാൻ മാത്രം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാ പോയത് കേട്ടോ.
അല്ല,
പക്ഷെ അവിടെ പോയപ്പോ ഇതായി ഉണ്ണി ഒരു ജോഡി ചെരുപ്പും കൂടി എടുത്തിട്ടുണ്ട്. അവനവിടെ പാത്ര കച്ചവടം നടത്തുന്നുണ്ടോ. ഈ ഇങ്ങനത്തെ തട്ട് പാത്രം എനിക്ക് ഭയങ്കര, ഇങ്ങനത്തെ സെറ്റ് പാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഫോൺ അടിക്കണേ.
ഇതാ ഇത് കാണുമ്പോ ഇത് കാണുമ്പോ ഏട്ടൻ്റെ ഓർമ്മ വരും. കാരണം ഏട്ടൻ എനിക്ക് ഞാനിങ്ങനെ ഒന്ന് കൊണ്ടുവരാൻ പറഞ്ഞ ഒന്നോ അതൊക്കെ പത്ത് റിയാലൊക്കെ ഉള്ളൂ, രണ്ടെണ്ണം കൊണ്ടുവരാന്നൊക്കെ പറയും കേട്ടോ. ഞാനത് കണ്ടപ്പോ ആ ഒരു ഓർമ്മയിൽ ഞാൻ വാങ്ങിച്ചതാണ്. അവനവിടെ പാത്ര കച്ചവടം നടത്തണുണ്ട്. കഴിഞ്ഞമ്മ? ആ ഇതെത്ര പാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ബില്ല് നോക്കുമ്പോ എന്താ അയ്യായിരം രൂപയൊക്കെ ആയിട്ടോ. അതവിടെ അപ്പുറത്ത് എന്തുണ്ടമ്മ പാത്രം
ഇല്ല, അവിടെ ഇല്ല.
അല്ലേ? ഉണ്ണി വന്ന് പോവാണ്. ഓക്കേ, ചെറുക്കൻ ചെറുക്കൻ കാണിക്കുന്ന നോക്ക്.
കുഞ്ചു ഇതിൽ വെക്ക്. ഇതില് ഉണ്ണിക്ക് തക്കാളി ചോറ് കൊടുത്തു വിട്ടാലോ?
ഏതില്? അതെന്റെ കുഞ്ഞാവയ്ക്ക് വാങ്ങിയ ടിഫിൻ ബോക്സാ.
അവിടെ കൊണ്ടേ കൊടുക്കുമല്ലോ.
വേണ്ട വേണ്ട, എന്റെ കുഞ്ഞാവയ്ക്ക് അത് അന്ന് വന്ന ദിവസം തന്നെ എൻ്റെ അടുത്ത് ഗോവ ഡ്രസ്സ്, ബീച്ച് ഡ്രസ്സ് പറഞ്ഞിട്ടൊക്കെ കൊണ്ടുവന്നാട്ടോ.
ഇതൊക്കെ പ്രൈസ് ടാഗ് പൊട്ടിക്കാത്ത ഡ്രസ്സാണ്.
ഇതൊന്നും ഇട്ടിട്ട് പോലില്ല, പുതിയ ഡ്രസ്സുകളാണ്.
അമ്മ തരാം, അമ്മ അമ്മ തരാം.
വരുമ്പോ സ്റ്റുഡിയോന്ന് എടുത്തിട്ട് ഇവരെവിടെയും പോയില്ല കേട്ടോ.
വേണ്ട,
വരുമ്പോഴത്തേനും ഉണ്ണിക്ക് പീരീഡ്സുമായി. പിന്നെ അവിടെ പ്രൊമോഷന്റെ പ്രൊഡക്റ്റുകൾ വന്നിട്ടും ഭയങ്കരമായിട്ട് എല്ലാം അർജന്റായിട്ട് ചെയ്ത് കൊടുക്കാനുള്ളതാണെന്ന് വെച്ചിട്ട് വേഗം പോകേണ്ടി വന്നു.
ഞാൻ കളിക്ക് മേടിച്ചട്ടെ.
അതുകൊണ്ടാണ് ഉണ്ണി ഒറ്റയ്ക്ക് പോകുന്നത്. ഞാൻ ഇനി രണ്ടു ദിവസം കൂടെ കഴിഞ്ഞിട്ടേ പോകുള്ളൂ കേട്ടോ. ഉണ്ണിക്ക് എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഉണ്ണി വന്നത്. പക്ഷെ ഉണ്ണിക്ക് അർജന്റായിട്ട് പോകേണ്ട ആവശ്യമുണ്ട്.
പോണ്ട ആവശ്യം.
പണ്ടൊക്കെയാണെന്ന് വെച്ചാൽ എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ കുട്ടികളാണ്, ഞാൻ പോകുമ്പോഴേ അവർക്ക് പോണ്ടു. ഇപ്പൊ കാലം മാറി, ഞാനിവിടെ ഇരുന്നു, അവർക്ക് തലയിൽ ഉത്തരവാദിത്തങ്ങളായി. പാവൻ്റെ ഉണ്ണി കേട്ടോ. എന്തായാലും നന്നാ നല്ലതിനല്ലേ ഒക്കെ നടക്കട്ടെ. എപ്പോഴെങ്കിലും നമുക്ക് എപ്പോഴും വന്നങ്ങനെ ഇരുന്ന് സമാധാനത്തിലിരിക്കാൻ പറ്റില്ലല്ലോ. വലുതായില്ലേ ഇപ്പോൾ, അപ്പം അതിൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കണമല്ലോ. അങ്ങനെ ഇങ്ങനെ കഴിഞ്ഞു കേട്ടോ.
പാത്രം.
തുണികൾ സാരിയൊക്കെ ഞാൻ അതിന് പാത്രങ്ങൾ കിലുങ്ങാതിരിക്കാൻ വേണ്ടി വെച്ചാണ്. ഇത് ഫുള്ള് നല്ല ലോഡാണ് ഈ ബാഗ്. അപ്പുറത്തും ഒരു ബാഗുണ്ട്. ഒരു ഈ പെട്ടി നല്ല ലോഡാട്ടോ. ഇപ്പുറത്ത് നിറച്ചിട്ട് എൻ്റെ മകൾ എങ്ങനെ കൊണ്ടുവന്ന് എനിക്കറിയില്ല. പക്ഷെ അവള് പറയുന്നുണ്ട് മമ്മി ഇതൊക്കെ സിമ്പിളാ മമ്മീന്ന്. പക്ഷെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. കാരണം ഞാൻ ഇവിടെ അടുത്ത് കൊടുത്തയക്കണ എന്താ വെച്ചാൽ പോയി കിട്ടുമല്ലോ വെച്ചിട്ടാണ് കേട്ടോ കൊടുത്തയക്കുന്നത്. ഇല്ല ഞാൻ പോകുമ്പോൾ കഷ്ടപ്പെടണ്ടേന്ന് വെച്ചിട്ടാണ്. പാവം കുട്ടി,
എനിക്ക് പിന്നെ കുറച്ചെങ്കിലും ആരോഗ്യമുണ്ട് മമ്മിക്ക്. അങ്ങനെ
പാവം ഉണ്ണി പോണത് ഇഷ്ടമല്ല കേട്ടോ. ഉണ്ണീനെ വിളിക്കുകയാണ്, ഉണ്ണി പോവല്ലേ പാവം.
ആ
ഓ ഓ അയ്യോ,
അതിന് നല്ല സങ്കടം കേട്ടോ. റൂമൊക്കെ മെസ്സായി കിടക്കണ്ട്. എന്താ വെച്ചാ ചെക്കൻ്റെ ഇവിടെ ഇതാണ്.
അത് വരുന്നു നോക്കൂ അമ്മ എന്റെ അടുത്തേക്ക്.
നീ വേറെ റെഡിയാവ്. അവനാണ് അവിടെ നിന്നോട്ടെ നിന്നോട്ടെ, റെഡി റെഡിയാവ്.
പാവത് ഇങ്ങനെ വരുമ്പോ എങ്ങനെ?
കറക്റ്റായിട്ട് കറണ്ടും പോയി. അപ്പൊ നമ്മുടെ കുട്ടി നോക്കി പോയിട്ട് വരുമോ?
ഉം.
പോയിട്ട് വരുമോ?
പോയിട്ട്
ഇവിടെയൊക്കെ നമ്മുടെ കുട്ടിക്ക് വിഷമണ്ടാ?
വല്ലാണ്ട്.
അവൾക്ക് ഞാനില്ലാതെ പോകാൻ ഇഷ്ടമില്ല. പിന്നെ പാവം ഞാൻ അതിന് വിടുകയാണ് കേട്ടോ. എന്താ ചെയ്യാ, ഭാര പാരാബ്ദ ഭാരാബ്ദം തലയിൽ കയറി എൻ്റെ കുട്ടിയുടെ.
പോയേ പറ്റൂ. ശ്ശോ, പോയേ പറ്റൂ. പക്ഷെ
അതെ ശരി, പോയിട്ട് വാ.
ഇന്ന് പിന്നെ ചോറ്
ഉം. അവിടെ ചെല്ലുമ്പോ ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ എടുത്ത് വെക്കാം.
ഇവിടെ വയ്ക്കാം.
വലിച്ചിട്ടു ലാസ്റ്റ് സെറ്റായി.
ഉം, വേർത്തു പോയി.
വേർത്തു, കാരണം എ സി ഓഫായി.
അയ്യാ,
പുറത്തേക്ക് നിൽക്കാം, അത് ക്ലോസ് ചെയ് മതി. ഒരു ബണ്ണെടുത്തിട്ട് വട്ടത്ത് കെട്ടി വെച്ചിട്ട് വേണം കിടക്കാണ്ട് പോ.
ആ ക്ലിപ്പൊക്കെ ഉണ്ട്, ക്ലിപ്പൊക്കെ ഉണ്ട്.
ട്രെയിനിൽ അങ്ങനെ ഇട്ട് കിടക്കരുത് കേട്ടോ. ആ അങ്ങനെ ഇട്ട് കിടക്കരുത് മുടി.
ഉം. ഇല്ല മാതാജി, എല്ലാം എടുത്തെന്ന് വിശ്വ ചാർജർ ഇട്ടതില് ഷുവർ.
ഇട്ടു ഇട്ടു, അത് ഇട്ടിപ്പിട്ടല്ലോ. ഒക്കെ അടച്ചു വെച്ചോ, ക്ലോസ് ചെയ്തോ. ശരി പൊന്നാ, നോക്കി പോട്ടെ പൊന്നാ. ഉം കുഞ്ഞാവിനെ നോക്ക് കേട്ടാ. കുഞ്ഞാവിക്ക് മാങ്ങയൊക്കെ തന്നൊക്കെ കൊടുക്കട്ടാ. ഉം ഉണ്ടാത്ത് പാവം കുട്ടി ടെൻഷനിലാണേ.
ഓക്കെ ഓക്കെ ഓക്കെ, ഇതൊന്ന് അടക്കട്ടെ.
കൊള്ളു അതില്
ഉം.
കൊള്ളുവോ? പാവം രണ്ട് പെട്ടിയും കൊണ്ട് എങ്ങനെയാ? അവൾക്ക് അതൊക്കെ ജുജൂപ്പിയാണ്. പക്ഷെ എനിക്ക് ടെൻഷനായിട്ട് വയ്യ കേട്ടോ. നമുക്ക് എത്രയൊക്കെ പറഞ്ഞാൽ നമ്മുടെ മക്കൾ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ നമുക്കത് വിഷമല്ലേ.
ഒന്നും എടുക്കല്ലോ.
അവൾക്ക് അതൊക്കെ ജുജൂപ്പിയാണ്. ഒന്നുകിൽ എടുക്കണമെങ്കിൽ മമ്മി കൊണ്ടുവരാം. എനിക്ക് അത്യാവശ്യമുള്ളതാണെങ്കിൽ മാത്രം. മെയിനായിട്ട് രണ്ട് ഫോണ്, ചാർജറ്, പിന്നെ അത്യാവശ്യ സാധനങ്ങൾ, പ്രൊഡക്ഷൻ. ആ പ്രൊഡക്റ്റൊക്കെ എടുത്തോ പ്രൊമോഷൻ വന്നതിൻ്റെ? ഇനി അഡ്രസ്സ് മാറ്റി കൊടുക്കട്ടെ അവർക്ക് ഇവിടുത്തെ കൊടുത്തത്. ഇനി അത് മറക്കണ്ട. ഇനി എല്ലാ പ്രോഡക്റ്റും ഇങ്ങോട്ട് വരും. ഇനി ഇവിടെ അങ്ങോട്ട് അയക്കാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ രണ്ട് പെട്ടി സെറ്റ്. അപ്പോൾ ഇവിടെ കറണ്ട് പോയപ്പോൾ എല്ലാവരും ഇവിടെ വന്നിരിക്കുക കേട്ടോ. ചെക്കനെ ഇന്നലെ കണ്ണെഴുതി കൊടുത്തപ്പോൾ ഇന്ന് പവിക്ക് വീണ്ടും ആഗ്രഹം, അതുകൊണ്ട് കണ്ണെഴുതി കൊടുത്തിരിക്കുക.
കണ്ണെഴുതി
நான் கொடுக்கல, நீங்க தான் கொடுத்தீங்க.
ഇവ
നല്ലവനായ ഉണ്ണീനെ പോലെ സൈഡിക്ക് ചീ നല്ലവനായ ഉണ്ണിയെ പോലെ എണ്ണയൊക്കെ തേച്ചിട്ട് സൈഡിക്ക് ചീന്തിയൊക്കെ കൊടുത്തിട്ടുണ്ട്.
மம்மி மம்மி தான் கொடுத்தாங்க.
ആ
സുന്ദരനായിട്ടുണ്ടല്ലോ ഉണ്ണി. പോയിട്ട് വരാട്ടോ.
അവനുണ്ടെന്ന്. എന്താണ് എന്താണ് അങ്ങനെ നിക്ക്, അവളെടുത്തി നോക്ക്.
ചൂടെടുത്തിട്ട് വയ്യ. സരി, ബേബി സിറ്റർ ലീവിന് പോവാണ്. കുട്ടീനെ നന്നായി നോക്കണം, എന്റെ കുട്ടീനെ.
ഓ ബേബി സിറ്റർ പറഞ്ഞിട്ട് പാവ എന്റെ കുട്ടീനെ കൊണ്ട് അടിമപ്പണി നിനക്ക് എന്റെ അടിമപ്പണി വരെ ചെയ്യിക്കും കേട്ടോ.
കുട്ടീനെ അപ്പി മാത്രം എന്നെ കോരിക്കില്ല, ബാക്കി എല്ലാം എന്നെ ചെയ്യിപ്പിക്കും.
പാവ അതും കുട്ടീനെ ഇഷ്ടമുള്ളതുകൊണ്ട് എല്ലാം ചെയ്തും കൊടുക്കും. രാത്രി പവി സുഖമായി ഉറങ്ങും. അവളാണ് കുട്ടീനെ ഇട്ടുക.
എന്താ ഇങ്ങനെ ചൂട്
വരും കരണ്ട്.
എന്തോ കറണ്ട് പോയാവോ ഇന്ന്.
അപ്പൊ ജയ് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങള് അങ്ങ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണില്ല കേട്ടോ.
ബൈ
എനിക്ക്
ബൈ പൊന്ന, ഉണ്ണി പോയിട്ട് വരാം. ഉണ്ണിക്ക് ഉമ്മതാ, ഉമ്മതാ, ഉമ്മതാ.
ഇവരൊക്കെ ഞങ്ങൾ ഇവിടെ ഇരിക്കണം ഫ്ലാറ്റ് എടുത്തിട്ട് എന്നാ അവര് പറയണത്. പക്ഷെ നമുക്ക് നമ്മളെ നാട്ടിലേക്ക് പോയല്ലേ പറ്റുള്ളൂ. ചെക്കനാണെച്ചാൽ അലിയ അങ്ങോട്ട്. പൊന്നാ
ബൈ.
ബൈ.
ആ
പോയിട്ട് വരാം.
പിന്നില്ലേ, നല്ല കുട്ടിയെ ടീച്ചണം, വിഷമിച്ചാൻ പാടില്ല.
ദാ
നീ ഇല്ലാത്തൊരു വിഷമം മാത്രമേ ഉള്ളൂ.
നാളെ പിന്നെ ഇവിടെ കയറി വരാൻ പാടില്ല.
അവര് സ്നേഹിക്കണം, അങ്ങോട്ട് വാടാ.
ഉം അവിടെ നിന്ന് ഇരിച്ചണം, ഞാൻ അങ്ങോട്ട് വരാം.
எனக்கு
വിഷമിച്ചോ വിഷമിത്തരാം.
ஐயோ, திரும்ப கொடுங்களேன்.
നീ എന്തിനാ എന്റെ പുറകെ ഇങ്ങനെ നടക്കണ?
അവരെ കാട്ട്, അവരെ കാട്ട്, അവരെ കാട്ട്.
ഇഷ്ടമുള്ളതുണ്ട്. ഇത് നോക്ക് മമ്മി, ഇത് നോക്ക്.
ആ അതിനെ കാട്ട്.
ഇതിനെ വിടണമെന്നൊന്നും ഇല്ല കേട്ടോ, പക്ഷെ പോയേ പറ്റുള്ളൂ.
വാ വാ.
അതുകൊണ്ടാ
സേഫ് ഹാൻഡ്സിൽ ഞാൻ ഏൽപ്പിച്ചിട്ട് പോണം, അതുകൊണ്ടുള്ളൊരു വിഷമം ഒന്നുമില്ല. നേരെ ഇവിടെ ഇതായിക്കൊണ്ടിരിക്കണം, ശരിയാവും ശരിയാവും.
വയ്യപ്പം നല്ലോണം. അതുകൊണ്ട് ഇങ്ങനെ എവിടെ ഇരുന്നിട്ടും അങ്ങോട്ട് ശരിയാവണമെന്നില്ല. അല്ലെങ്കിൽ ഇവിടെ ഒന്ന് ഒന്ന് രണ്ട് ദിവസം കൂടെ ഇവിടെ നിൽക്കണം എനിക്ക്.
പോയിട്ട് വരാം, പോയിട്ട് വരാം.
അപ്പൊ അതുകൊണ്ട് നിൽക്കണതാ.
എനിക്ക് നാട്ടിൽ പോയിട്ടും കാര്യമുണ്ട്, മമ്മിക്ക് ഇവിടെ നിൽക്കേണ്ട കാര്യമുണ്ട്. അതാണ് എനിക്കാണെങ്കിൽ മമ്മീനെ കാണാതിരിക്കാൻ പറ്റില്ല. പിന്നെ ചിങ്കിരീനെയും കാണണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വന്നതാണ് കേട്ടോ.
കേറ് കേറ് കേറ്, ആ കേറ്.
പക്ഷെ ഞാൻ കുറച്ച് ദിവസം കൂടെ നിൽക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ പറ്റത്തില്ല.
ഉം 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 ഉം
എനിക്ക് നാട്ടിൽ പോയിട്ട് കുറച്ച് പരിപാടി ഉണ്ട്, വീഡിയോസും
വീഡിയോസൊക്കെ എടുക്കാണ്ട് കേട്ടോ, കുറേ വീഡിയോസ് കുറച്ച് ഇങ്ങോട്ട് അയക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
പ്രോഡക്റ്റ് ഇങ്ങോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു.
ഏയ് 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 ഏയ്.
പക്ഷെ അതല്ലാണ്ട് നമുക്ക് നാട്ടിൽ വേറെയുള്ള പ്രൊഡക്റ്റൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. നമ്മുടെ ജോലിയല്ലേ, നമ്മുടെ ജീവിതമല്ലേ, അപ്പോൾ നമുക്ക് അതും ചെയ്യണ്ടേ. അപ്പോൾ എന്തോ പറയില്ലേ, മീ വിരുന്നും മരുന്നൊക്കെ രണ്ടു ദിവസം അത് കഴിഞ്ഞു, ഇനി പൊക്കോട്ടെ. ഇല്ല, ഞാൻ പിന്നെ ഇവിടുത്തെ കുട്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല. ശരി എന്നാ.
എന്റെ കുട്ടി, എന്റെ സുന്ദരിയും ഇവിടുത്തെ കുട്ടിയല്ലേ.
വാവ കുട്ടിക്ക് അറിയില്ല കേട്ടോ പോണത്, ശംഭുവിനും അറിയില്ല പോണത്.
അല്ലേ? ഇവരുടെ കുടുംബം എന്ന് പറഞ്ഞൊരു സർപ്രൈസ് കുടുംബം. ഞാൻ പറഞ്ഞു ആ കുട്ടിയോട് പറയുന്നത്, ഈശ്വര, ഞാൻ അവൾക്ക് സ്നാപ്പ് തന്നെ എടുത്ത് അയക്കും ചെയ്യും.
വാവക്കുട്ടി ഇന്നലെ പറയണ ആ ഉണ്ണീനെങ്കിലും ഇങ്ങോട്ട് വിട് എന്ന് അപ്പോ ജയ് വന്നിട്ട് താഴേക്ക് ഇറങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ബൈ ബൈ ബൈ.
നമ്മൾ സാധനങ്ങളും പെട്ടികളൊക്കെ എടുത്തിട്ട് താഴത്തേക്ക് പോകണം.
ചേച്ചി അയച്ചു ചേച്ചി.
പെട്ടികളൊക്കെ എടുത്ത് താഴത്തേക്ക് പോകണം. പിന്നെ നടക്ക് വരാം. കരണ്ട് പോയിരിക്കുക കേട്ടോ, അതുകൊണ്ട് വീടൊക്കെ മെസ്സായിട്ട് കിടക്കണ്ട. ഉണ്ണി പോണ അതില് എല്ലാം വാരി വലിച്ചിട്ടിരിക്കുക കേട്ടോ. ഇനി ഇവളൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞങ്ങളതൊക്കെ വൃത്തിയാക്കുള്ളൂ.
അത്
പൊന്നാ നല്ല വെയിറ്റ് ഉണ്ട്. ഏട്ടനാണ് മോളിക്ക് വരാൻ പറയായിരുന്നു.
ഇല്ല,
വെയിറ്റുണ്ടോ?
ആ അവൾക്ക് പിന്നെ അതൊക്കെ സിമ്പിളാട്ടോ.
ഒരാൾ. ആ, ഇത് ഞാൻ പൊക്കാം. ഇത് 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 ഒരാൾ പിടിച്ചാ മതി.
അത് വലിയ എടുത്തിട്ട് വരാം. ഒന്ന്
ആ, ഇത് പിടിക്കും.
ആ ചേച്ചി ഇത് പിടിച്ചാൽ മതി, ഇത് നല്ല വെയിറ്റ് ഉണ്ട്, ഇത് പിടിച്ചാൽ മതി.
കറണ്ട് എന്താ പോയത്? നല്ല വെയിറ്റ്.
ഞാൻ ഫോൺ എടുത്തു, ഇയർഫോൺ അല്ല.
ഇവിടെ ചെരുപ്പ് വേണം മമ്മിയുടെ. കുട്ടി വളരെ ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ടാട്ട് ഇറക്കിയത്. അത് പിന്നെ എന്ത് സഹിക്കും, പിന്നെ എന്ത് ബുദ്ധിമുട്ടാണെങ്കിൽ സഹിച്ച് അവൾ അതിനെ എടുക്കും.
ഓഹോ,
പാവം പാവം.
ആൾക്കാരെ ശരി, ഞാൻ മമ്മിക്ക്
ഇനി ചെരുപ്പ് ഞാൻ കേട്ടിരിക്കുന്നത്. ഇതാ എന്റെ പൊന്ന്. എങ്ങനെ മുന്നേ അവിടെ ഇറങ്ങിയിട്ട്?
മമ്മി അവിടെ ഇറങ്ങിയ സുഖല്ലേ, രണ്ട് ട്രോളിയല്ലേ, ഉരുട്ടാൻ സുഖാണ്.
ആ ഞാൻ അവിടെ അടുത്തുള്ളൊരു കുട്ടിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്. നല്ല അത് ട്രോളി അടിക്കുന്ന ഇതുണ്ടോ? അപ്പോഴേക്ക് ജയ് മാങ്ങ ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ വാക്കുട്ടിക്ക് പാവം കൂടി രണ്ടെണ്ണം ആ കൂടി മാങ്ങ കിട്ടിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പം എനിക്ക് സമാധാനമായി. വാക്കുട്ടിക്ക് മാങ്ങ കൊടുത്തു.
ബൈ സിംഗിരി, അതാ ഇങ്ങോട്ട് ഇറങ്ങിയാ.
ഓക്കെ,
ബൈ ഉമ്മതാ ഉമ്മതാ.
അപ്പോൾ വന്നിട്ടുണ്ട്. കാറ് ജയ്യുടെ ആരും കൊണ്ടുപോയിരിക്കുന്നത്. ഹായ്, സേഫായിട്ട് കയറ്റി വരണം.
ஹாய்.
ഞാൻ വരുന്നില്ല, എനിക്ക് സങ്കടമാവും വരുന്ന.
நான் பாத்துக்கிறேங்க, அதெல்லாம் ஒன்றும் சங்கடம் வேண்டாம், ஒன்றும் சொல்ல வேண்டாம்.
ബ്രദറിൻ്റെ കയ്യിൽ സേഫായിട്ട് ഏൽപ്പിക്കുകയാണ്.
ഏ?
ட்ரெயினை பிடிக்கணுமா?
ആ
ട്രെയിൻ പിടിക്കണേ വേഗം
ശരി ശരി, ബൈ ബൈ എല്ലാവർക്കും.
லேஜா தங்கம்
മാമ വിളിക്കുന്നു.
അമ്മ എല്ലാവർക്കും ബൈ.
தங்கம்
ശരി.
ബൈ പറ മാമ, ബൈ ബൈ എന്നാ എടുക്ക് ബൈ.
கையிடுற வேலை போலாம். உன்னி ஆயிடுச்சு டைம்.
അയ്യോ
இந்த பாத்துக்கிறேம்மா,
എലിജ ബൈ. ഓ ആരോടാ പറയണേ?
நான் பாத்துக்கிறேன், நீங்க போங்க. சேஃபா நான் தான் கூட்டு வந்தேன் அங்க இருந்து, கரெக்டாக விட்டுருவேன். Don't worry.
By. ആ mummy bye bye bye.
ம் bye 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 bye.
Okay guys, അപ്പൊ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ കറക്റ്റ് ടൈമാണ് കേട്ടോ. ഇപ്പൊ മാപ്പ് ഇട്ടപ്പോ നമ്മൾ കറക്റ്റ് ടൈമിന്റെ റെയിൽവേ സ്റ്റേഷൻ എത്തും. പക്ഷെ ഇനിയിപ്പോ അറിയാലോ ചെന്നൈയിലെ ബ്ലോക്ക് ബ്ലോക്ക് കാരണം ഇപ്പൊ എവിടെയെങ്കിലും കുടുങ്ങി പോയാലോ എന്ന് വിചാരിച്ച് നമ്മൾ മെട്രോയിൽ പോണോ കാറിൽ പോണോ എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ ഇരിക്കുകയാണ് അല്ലേ ഏട്ടാ?
Yes,
അതെ, ഇനിയിപ്പോ എന്തായാലും പിന്നെ നമ്മുടെ ഒരു വിശ്വാസം ചെയ്യട്ടൻ എവിടെയാണെങ്കിലും നമ്മൾ എത്തിക്കുന്നുള്ളതാണ്. കാരണം സേഫ് ആയിട്ട് എത്തിക്കുന്നുള്ളതാണ്. കാരണം ചെന്നൈയില് ചെന്നൈയിൽ ഇപ്പൊ എവിടെ പോയാലും അതെ, പെട്ടെന്ന് പെട്ടെന്ന് ആള് ആ പാത്തുக்கலாம் ഉണ്ണി പാത്തുக்கலாம் പാത്തുக்கலாம் പറഞ്ഞിട്ട് എല്ലാം കറക്റ്റ് ടൈമിൽ സെറ്റ് ആക്കും. അപ്പൊ എന്തായാലും അങ്ങനെ കാണുമ്പോ ലൈറ്റ് ഇല്ല അല്ലേ, ഞാൻ ബാക്ക് ക്യാമറ ഇടാം. ഒക്കെ നമ്മൾ നല്ല സൂപ്പറായിട്ട് പോവാൻ പറ്റും. പക്ഷെ തൊട്ടപ്പുറത്ത് ഇനി ബ്ലോക്ക് ആയിരിക്കും, ഇനി അപ്പുറത്ത് സിഗ്നൽ ആയിരിക്കും. അത് കാരണം പക്ഷെ നമ്മള് നാട്ടില് ജീവിച്ച് ജീവിച്ചിട്ടേ ഇങ്ങോട്ട് വരുമ്പോ നമുക്ക് ദേഷ്യം വരും, ഇതെന്താ ഇങ്ങനെ സിഗ്നൽ എന്ന് പറഞ്ഞിട്ട്. അതെ, പിന്നെ അപ്പൊ നമ്മൾ മെട്രോയിലാണോ പോണത് കാറിലാണോ പോണത്?
ரெண்டு ஆப்ஷன் இருக்கு.
ഉം
ஸோ நம்ம டைமிங் எப்படி இருக்குன்னு பார்த்துட்டு, ஏன்னா வரிசையா மெட்ரோ ஸ்டேஷன் தான்.
ഉം
இப்போ அங்கே ஏன் நிப்பாட்டல அப்படின்னா, அங்கே இறங்கி ட்ராலிலாம் ரொம்ப தூரம் தூக்கிட்டு போகணும்.
ഉം ഓ
இப்போ நியர்பை மெட்ரோனா நம்ம ஈஸியாக ஈஸி அக்சஸ் எங்கே இருக்கோ அங்கே போயிடலாம்.
ആ ആ ഓക്കെ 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 ഓക്കെ. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മെട്രോ ഓരോ സ്റ്റേഷനും ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് ഈസി ആയിട്ട് എവിടെയാണോ പെട്ടെന്ന് പോവാൻ പറ്റുന്നത് അവിടെ നോക്കിയിട്ട് നമ്മൾ മെട്രോയിൽ പോവാന്നാണ് ഇതുവരെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
യാ, ഈസി ആക്സസ് ഉള്ള അവിടെ പോയി നോ- വേഗം. അപ്പൊ ഫൈവ് മിനിറ്റ്സില്, I mean to ten മിനിറ്റ്സിൽ പോകേണ്ടത് ഫൈവ് മിനിറ്റ്സിൽ പോകാൻ പറ്റിയ.
No need to take luggage.
Luggage അത്രയൊന്നുമില്ല, പക്ഷെ ട്രോളി കുറച്ച് വെയിറ്റ് ഉണ്ട്. ആ, പിന്നെ മമ്മി ഞാൻ പറഞ്ഞല്ലോ അവിടെ നിന്ന് ചട്ടിയും കലൊക്കെ മേടിച്ചിട്ടുണ്ട്. ആ, നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴും അത് അവർ മേടിക്കും, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴും അവർ മേടിക്കും. Just mom things. Okay, അപ്പൊ ഞങ്ങൾ എന്താ മെട്രോയിൽ തന്നെ പോവാന്ന് വിചാരിച്ചു. ഇനി നമുക്ക് വെറും ട്വന്റി മിനിറ്റ്സിൽ എത്താം നമ്മുടെ സ്റ്റേഷനിൽ. അപ്പോ അപ്പൊ നമ്മൾ നേരത്തെ ആയിരിക്കും. ഇനി ഹരിഗുരുവിനെ കൂട്ടേണ്ട ആവശ്യമില്ല. ഏട്ടൻ ടിക്കറ്റ് ഒന്നും എടുക്കണില്ല. എല്ലാം ഏട്ടൻ ഈ ഓടുന്ന ഇടയ്ക്ക് വാട്സപ്പില് ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തു. അതുകൊണ്ട് കുറച്ചും കൂടി എളുപ്പമായി. പാവം രണ്ട് ട്രോളിയും പിടിക്കുന്നു. ഇത്രയും നേരം ഞാൻ ഒരു ട്രോളി പിടിച്ച് സഹായിച്ചു, അത് വേറെ കാര്യം. നമ്മൾ മെട്രോ ഇറങ്ങി. ഇനി നമ്മൾ അടുത്താണ്. ഇനിയുണ്ട് ട്വന്റി ട്വന്റി ഫൈവ് മിനിറ്റ്സ് ട്രെയിനിന്. നേരത്തെയാണ് നമ്മൾ. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഒറ്റപ്പാലം സ്റ്റേഷനിൽ ഇറങ്ങി നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാവക്കുട്ടി ഓൾറെഡി നേരത്തെ എണീറ്റിട്ടുണ്ട് ഇത്രേ. കാരണം വാവയ്ക്ക് ഇന്ന് എക്സാം ഉണ്ട്. അപ്പൊ എക്സാം ഉള്ള ദിവസം അവള് നേരത്തെ എണീക്കും ഒക്കെയാണ്. അപ്പൊ ഇന്ന് ഓൾറെഡി അവള് എണീറ്റിട്ടുണ്ട്. അവൾക്ക് അറിയത്തില്ല നമ്മൾ പോണ കാര്യം. ആ, പിന്നെ ആ, പിന്നെ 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 ആ എന്താ അവള് നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പൊ മമ്മി ഞാനിവിടെ എത്തണ വരെ മമ്മി വാവ ഉറങ്ങിയിട്ടില്ല. മമ്മി എത്ര ഫോർ തേർട്ടി ആ ഒരു ടൈമിനൊക്കെ എന്നെ വിളിച്ചിരിക്കണു. അത്രയും നേരം മമ്മി ടെൻഷൻ കാരണം ഉറങ്ങിയിട്ടില്ല. ഇപ്പൊ ഒരു ഫൈവ് തേർട്ടി ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട്. നമ്മളെ നാടെത്തി ഗൈസ്. നാട്ടിലെത്തിയപ്പോ തന്നെ ആ ഒരു തണുപ്പും സുഖമൊക്കെ. ഞാൻ ഇത്ര നേരം വീഡിയോ എടുത്തില്ല കേട്ടോ, കാരണം രണ്ട് ഫോണും എന്റെ കയ്യിലാണ്. എന്റെ ഫോണും പിന്നെ വീഡിയോ എടുക്കുന്ന ഫോണും എന്റെ കയ്യിലാണ്. അപ്പോ ഒറ്റയ്ക്കല്ലേ, അപ്പൊ പേടിച്ച് ഞാൻ ഇതുവരെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ക- പോയ ഉടനെ കഴിച്ച് കിടക്കേണ്ട ഒരു ടൈം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ആഹ് വേഗം അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ കിടക്കാൻ തുടങ്ങി. അപ്പൊ പിന്നെ ഞാനും അങ്ങോട്ട് വേഗം കിടന്നു. അപ്പൊ ഇത്രയും ട്രെയിനിലുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മറ്റേ ടി ടി ആറും പോലീസൊക്കെ വന്നിട്ട് ഫോണൊക്കെ എല്ലാം സേഫ് ആയിട്ട് വെക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പേടിയായി. ആഹ് അപ്പൊ ഞാൻ പിന്നെ അപ്പൊ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പൊ എന്തായാലും നമ്മള് കേരളം നമ്മുടെ ഒറ്റപ്പാലം എത്തിയിരിക്കുകയാണ്. ആഹ് മമ്മി ഇല്ലാതെ വന്നോണ്ട് ഒരു വിഷമം ഉണ്ടാവും. വാവക്കുട്ടി വ- വാവക്കുട്ടി വന്ന ഉടനെ നോക്കണ ചിലപ്പോ മമ്മി എവിടെയെന്നായിരിക്കും. കാരണം രണ്ട് ട്രോളി ഉണ്ട്. ആഹ് മമ്മി ചിലപ്പോ എവിടെയെങ്കിലും മാറി നിൽക്കാന്നായിരിക്കും വാവക്കുട്ടി വിചാരിച്ചിരിക്കണം. മമ്മി വന്നില്ല എന്ന് പറഞ്ഞ അവള് ചിലപ്പോ വിശ്വസിക്കില്ല. അപ്പൊ എന്തായാലും പോയി നോക്കണം. അങ്ങനെ വാവ ബെല്ലൻ.
ക്യാമറയിൽ കണ്ടു. ഉണ്ണി മാത്രമേ ഉള്ളൂ.
ഗുഡ് മോർണിംഗ്.
മമ്മിയോ? മമ്മില്ലേ? എന്തിനാ രണ്ടു പെട്ടി
അത് മമ്മി അവിടുന്ന് കൊറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു.
കാര്യം പറഞ്ഞു.
നിനക്ക് എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചു പോയോ?
മമ്മി ശരിക്കും ശരിക്കും ഞാനില്ലേ ഞാൻ
നീ ഇന്നലെ പറഞ്ഞ മമ്മിയോട് മമ്മിനെങ്കിലും വിട്ടൂടെന്ന്?
പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല. കാരണം മാങ്ങയൊക്കെ ഉണ്ട് പറഞ്ഞു. പിന്നെ
എന്നെ കാണാൻ തോന്നിട്ടല്ല,
വെറുതെ വല്യമ്മേ മാങ്ങ കൊടുത്തയക്കാട്ടോ പറഞ്ഞു. ഞാൻ എന്ന് കിട്ടാൻ മാങ്ങയൊക്കെ ഉണ്ണിനെ കഴിക്കുമ്പോ എന്ത് ടേസ്റ്റാ വാവേന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയൂട്ടോ. ഞാനില്ലേ എന്താ അഞ്ചു മണിക്ക് നീച്ചു പഠിക്കാൻ വേണ്ടി നീച്ചാണ്. എനിക്കെന്താ അറിയോ, ക്യാമറയില്ലേ ഞാൻ കുറുവ സംഘം വരുന്ന പോലെ ഒരാൾ ഇറങ്ങണു, ഞാൻ പേടിച്ച്.
നീ നീച്ച കാര്യം എനിക്ക് മനസ്സിലായി.
എന്നിട്ട് ഉം.
മ- എന്താ മറ്റേ ഞാൻ എനിക്ക് തോന്നി എന്ത് നീ ഇനി മമ്മീനെ അന്വേഷിക്കുന്ന എനിക്ക് തോന്നി.
ഉം.
ആ പിന്നെ എന്താണെന്നറിയോ, ക്യാമറ ഉള്ളോണ്ട് അവള് നോക്കും ആരൊക്കെ ഇറങ്ങി ചുറ്റിനും ആരേലൊക്കെ നിൽക്കണ്ടോന്ന്.
ഞാൻ ഞാൻ ഒന്നും നോക്കില്ല.
പണ്ടാണെങ്കി അവള് ചുറ്റിനും പോയി.
സംഭവം എന്താ ചെയ്തെന്നറിയോ, എന്താ വേഗം വന്നു, സൗണ്ട് കേട്ടു കുറച്ചു നേരം.
നോട്ടിഫിക്കേഷൻ വന്നോ?
അപ്പൊ ഞാൻ എന്തോ നോക്കിയിട്ട് നോട്ടീസ് ഒന്നും വന്നില്ല. സൗണ്ട് കേട്ടപ്പോ ഞാൻ എന്തോ നോക്കിയിട്ട് നോക്കി, അപ്പൊ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലുണ്ടോ നോക്കി. പിന്നെ ഞാൻ കുറച്ചു നേരം നോക്കി, ഇനിയിപ്പോ എന്താ ഈശ്വര സംഭവം അറിയില്ലല്ലോ പറഞ്ഞിട്ട് ഈ വിഷ്ണുവിന്റെ സാധനങ്ങൾ ഇറക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു, ഈ സാധനങ്ങൾ കൊടുത്തയച്ചോ വിചാരിച്ചു. പിന്നെ ഉണ്ട് ഉണ്ണി ഇറങ്ങണം. അതിൽ ഞാൻ വേഗം അടിക്ക് വന്നു.
ഇറങ്ങണ ക്ലിപ്പൊക്കെ കിട്ടിയിട്ടുണ്ടോ? അന്ന് അതിൽ കൊടുക്കായിരുന്നു. കാരണം എന്താണെന്നറിയോ, ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടാണ്.
കാരണം രണ്ട് ട്രോളി ഉള്ളതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. ആരെങ്കിലും ഇപ്പം ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വീഡിയോ എന്തെങ്കിലും ഒക്കെ എടുക്കായിരുന്നു.
ഞാനിത് അറിഞ്ഞിട്ടില്ലേ.
ചേച്ചിനെ കാണുമ്പോ മൊത്തം ഹാപ്പി ആയില്ലേ?
മമ്മി മമ്മീനെ മമ്മി ഉണ്ടെങ്കിൽ നല്ല ഹാപ്പിയായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, ആ മമ്മിക്ക് പോണം.
കാരണം മമ്മിക്ക് ഹോസ്പിറ്റലും പോണം.
അതല്ല, മമ്മി ഇന്നലെ എന്നോട് പറഞ്ഞു ഉണ്ണീനെങ്കിലും വിട്. അപ്പൊ ഞാൻ വിചാരിച്ചു സ്നേഹം കൊണ്ടാണ്. പിന്നെ മനസ്സിലായി, പിന്നെ അവളങ്ങനെ പറയില്ലല്ലോ.
ഉം.
പിന്നെ മനസ്സിലായി എന്നെ കൊണ്ട് എന്തെങ്കിലും അവൾക്കൊരു ആവശ്യം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക.
ആ പിന്നെ ഞാനിന്ന് നീ പഠിക്കാനൊന്നും നീച്ചിട്ടില്ലെങ്കിൽ ഞാൻ എന്തായാലും അറിഞ്ഞിട്ടുണ്ടാവില്ല. നല്ല ഉറക്കമായിരിക്കും.
ആ എനിക്കറിയായിരുന്നു.
എനിക്ക് ശംഭുവിനൊക്കെ നീപ്പിക്കേണ്ടി വന്നായിരുന്നു.
എന്താ മറ്റേ ആ എനിക്ക് ഇവളുടെ ഒരു റിയാ റിയാക്ഷൻ ഒന്നും അത്ര ഇട്ടിട്ടില്ല. എന്നാലും റിയാക്ഷൻ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ വാവയ്ക്കുന്ന എക്സാം ആണ്. അപ്പൊ എക്സാമുള്ള ഒരു ദിവസം വാവ ഒരു പ്രത്യേകതരം ജീവിയായിരിക്കും. പന്ത്രണ്ട് മണി വരെ ഉറങ്ങും, രണ്ടു മണിക്ക് മൂന്ന് മണിക്ക് ഇരുന്ന് പഠിക്കും
എന്നുവെച്ചാ ഞാൻ എക്സാമിന്റെ ദിവസേ പഠിക്കുള്ളൂ. ഉച്ചയ്ക്ക് എക്സാം ഉള്ളപ്പോ എനിക്ക് നല്ല ബോണസാണ്. കാരണം ഞാൻ ആ രാവിലെ ഒക്കെ ഇരുന്ന് പഠിക്കും. അപ്പൊ അത് മാത്രം ഞാൻ എഴുതും അവിടെ പോയിട്ട്.
പഠിക്കും. അതുകൊണ്ടാണ് നേരത്തെ എണീച്ചത്.
പിന്നെ തലേ ദിവസം കുറച്ച് പഠിക്കും.
പക്ഷെ ഇങ്ങനത്തെ ഒരു ഡെഡിക്കേഷൻ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. രാവിലെ എക്സാം എന്തോ ആയിക്കോട്ടെ, ഞാൻ എൻ്റെ ഒരു എണീക്കുന്ന ടൈം ആയാലേ ഞാൻ ഇരിക്കുള്ളൂ.
ഞാൻ എന്താണെന്നറിയോ, ഒരു എഫേർട്ട് ഇട്ടാലേ എന്തെങ്കിലും എഴുതാൻ പറ്റുള്ളൂ.
Proud of you my girls.
അങ്ങനെ ഞാൻ
കൈ കാണിക്കണം. ഇപ്പൊ എന്താ ചേച്ചിനെ കണ്ടപ്പോ ഹാപ്പി ആയോ?
അതന്നെ.
ഇത്രയും പെട്ടി ഒറ്റയ്ക്ക് ഉരുട്ടിയിട്ടാണ് ചേച്ചി വന്നത്.
ഉം. അത് കണ്ടു വണ്ടിയിലല്ലേ കൊണ്ടുവന്നത്.
ട്രെയിനിലായിരുന്നു.
ഓക്കെ, എന്താ കഴിക്കാൻ കണ്ടെങ്കിൽ രാവിലെ വിശന്നിട്ട് വയ്യ.
അപ്പൊ എന്തായാലും പോയി പഠിച്ചു. എന്റെ വീടൊക്കെ എന്റെ
രഞ്ജി ചേച്ചി വരുന്നവരെന്തായാലും ഫുഡ് കിട്ടില്ലല്ലോ.
ഗൈസ്, നമ്മുടെ വീട് രഞ്ജു ചേച്ചിക്ക് നമ്മള് സർപ്രൈസ് ആയിരിക്കും.
ആ ശരിയടി, ഇനി ബാഗൊക്കെ എടുത്തേക്ക്.
സുട്ടപ്പാ എന്നെ മിസ് ചെയ്താടാ നീ.
നോർമലായിട്ട് ചേച്ചി വരുന്ന പോലെ വരട്ടെ.
ആ ഞാൻ തുറന്നെടുക്കാം വാതില്. അല്ല ഞാൻ ഉറങ്ങാൻ പോവാ.
ആ
ഉറങ്ങണം. നാലു മണിക്ക്, നാലരക്ക് നീറ്റോ?
തുറന്നു കൊടുത്തോണ്ട് നല്ല രസമുണ്ടാവും.
നാലരക്ക് നീറ്റോ?
രാവിലെ തന്നെ കാണുമ്പോ രസമുണ്ടാവും. തുറന്നു.
പക്ഷെ രഞ്ജി ചേച്ചിയുടെ റിയാക്ഷനൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ രഞ്ജി ചേച്ചിക്ക് ഭയങ്കര സർപ്രൈസ് ആവും. ഇന്നലെ ആളെനിക്ക് കുറെ മെസ്സേജ് ഒക്കെ അയച്ചിട്ടിരിക്കും, മാ എങ്ങനെയുണ്ട്, പീരീഡ്സ് വേദന മാറിയോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ റിപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ല. ഇന്ന് ഡയറക്റ്റ് ആയിട്ട് കാണാലോ എന്ന് വിചാരിച്ചിട്ട്. സോ
ശംഭു ശംഭു ഞാൻ അവിടെ പോയി ലേറ്റിട്ടുണ്ടായിരുന്നു, കണ്ടു.
ശംഭുവിനെ ഞാൻ ഇപ്പൊ ഒന്ന് ശംഭു ഇപ്പോഴൊക്കെ നീറ്റിട്ടുണ്ടാവില്ലേ?
ആ നീ ഇതാണ് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഞാൻ ചുമ്മാ ഒന്ന് നോക്കാം.
എന്താ വേളം കണ്ടിട്ട് ഫ്ലാഷ് അല്ലേ, ലൈറ്റ് ഇട്ടാ മതി, സെക്കൻഡ് സ്വിച്ച് ഇട്.
പക്ഷെ ഫ്ലാഷ് എന്തെങ്കിലും ഓൺ.
ശംഭു ഇതെന്താ?
ശംഭോ, ഇതെന്ത് വയറൊക്കെ കാട്ടിട്ട് വരുന്നത്?
എന്താണ്? ഞാൻ മൂന്ന്.
എന്താ നീച്ചത് രാവിലെ?
ഇതിന് ടൈമാണ്.
ഇതാണ് ടൈം.
മേടിച്ചിട്ട് മൂത്രം ഒഴിക്കും.
ആരിനെ തെരയണ്?
ഞാനിവിടെ ഒച്ചകെട്ട് വന്നത്.
ആരിനെ തെരയണേന്ന്?
ഇന്നൊന്നും കൂടി തരണ്ടേ?
ഞാനില്ല, ഇല്ല.
ഇനിയില്ല, ഞാൻ ഒറ്റയ്ക്കാ, ഞാൻ ഒറ്റയ്ക്കാ വന്ന്,
ഏ
ശരിക്കാണോ? ക്യാമറ ഞാൻ നോക്കില്ല കേട്ടോ.
ഞാൻ ഒറ്റയ്ക്കാ.
പെട്ടി കണ്ടണം കാണുന്നു.
പെട്ടി മമ്മി അവിടുന്ന് കൊറേ പാത്രങ്ങൾ മേടിച്ചിട്ടുണ്ട്.
അതന്നെ ഞാനും പറഞ്ഞു.
തെരഞ്ഞു പിടിക്കാനില്ലല്ലോ.
ഇല്ല ഇല്ല, ക്യാമറ ഉണ്ടല്ലോ, പറ്റിക്കാൻ പറ്റില്ല. വണ്ടി പോയി.
മമ്മി അവിടുന്ന് കൊറേ പാത്രങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പൊ മമ്മി ഇനി വരുമ്പോ ഒറ്റയ്ക്കല്ലേ വരിക, അപ്പൊ ഞാൻ തന്നെ അങ്ങോട്ട് കൊടുന്നു.
സംശയം വരുന്നില്ല.
അയ്യോ.
സർപ്രൈസിന്റെ ആൾക്കാരായതോണ്ടേ. അയ്യോ പാവം, തെരയണ നോക്കണേ ഒരു റൂമില്.
ഓക്കെ ഗൈസ്, ഇനി ഞാൻ പഠിക്കാൻ പോട്ടെ. ഇല്ല ശംഭു, കാര്യമായിട്ടില്ല, എന്നെ വിശ്വാസില്ലേ? ഞാനും തന്നെ വിചാരിച്ചിട്ട് രണ്ട് പെട്ടിയുള്ളതുകൊണ്ട് ആരുടെന്ന് വിചാരിച്ച്.
ശംഭു, സത്യം മമ്മി, സത്യമില്ല മമ്മിക്കില്ലേ അവിടെ ഇനിയും ഡോക്ടറിനെയൊക്കെ കാണിക്കണം.
ഇനി ഞാൻ പോയി പഠിക്കട്ടെ. പിന്നെ എനിക്ക് ഫോണില്ലാത്തതുകൊണ്ട് എന്റെ ഒരു മിനിറ്റ്, മമ്മീനെ കാണാണ്ട് സങ്കടത്തിലായിട്ട് കേടു വന്നു കുട്ടി.
ഞാനെന്താ വന്നിച്ച് എനിക്ക് കുറച്ച് വീട് അതിനല്ലേ മുത്തേ ചേച്ചി ഞാൻ നോക്കില്ലേ ഞാൻ.
ഓക്കെ, ഞാനിനി എന്താ എനിക്ക് സെക്കൻഡ് ചാനലിലൊന്ന് പാടി ചിങ്കിരിയുടെ.
ഇനി നമുക്ക് ഒരുമിച്ച് വീഡിയോ ഇടാം ചിങ്കിരിനൊക്കെ. എടി ചിങ്കിരിനെ നമുക്ക് ഒരുമിച്ച് വീഡിയോ കോൾ ചെയ്യാന്ന്. ഇല്ലെങ്കിൽ അവ ഇങ്ങനെ അവൾക്ക് എന്തെങ്കിലും ഒരു സ്നാപ്പ് അയച്ച അപ്പൊ അവള് വിളിക്കും.
ഓ അയ്യോ, ഇവരാണെങ്കിൽ രാത്രി ഓരോന്ന് ഇറക്കും. ഉം കാരണം അടുത്തുണ്ടെന്ന് അറിയാലോ. അപ്പൊ അപ്പൊ ഞാൻ വീഡിയോ കോൾ വിളിക്കും. ആ എന്നിട്ട് ഇനി ഇത്ര ഇത്രയും ദിവസം ഞാൻ സെക്കൻഡ് ചാനലൊന്നും വീഡിയോ ഇടാൻ പറ്റണ മമ്മിയടുത്ത് പറഞ്ഞേ ഉള്ളൂ. മമ്മി ഇന്നലെ മിന്നാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുള്ളൂ, മമ്മി ഫോണെങ്കിലും ഒന്നും എടുത്ത് കൊടുത്തേക്ക്, എന്തായാലും വീഡിയോ ഇടട്ടേന്ന്.
ആ
എന്തായാലും മമ്മിക്ക് എന്തായാലും വരാൻ പറ്റത്തില്ലല്ലോ, ഹോസ്പിറ്റലിലത്തെ കാര്യങ്ങൾ കഴിയാണ്ട്.
ഒരു നൂറ് സൈഡെങ്കിലും ഇടണ്ടേ വീഡിയോ ഷൂട്ട് ആക്കുന്നതാണ്.
അതെന്തായാലും കഴിഞ്ഞിട്ട് വരട്ടെ. അപ്പൊ എന്നാൽ ഓക്കെ, ബൈ.
ആ ഓക്കെ.